പ്രാർത്ഥനകൾക്കും പ്രയത്നങ്ങൾക്കും സാഫല്യം. ബേളൂർ താനത്തിങ്കൽ ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് തെയ്യംകെട്ട് മഹോത്സവത്തിന് ആരവമുയർന്നു. തിങ്കളാഴ്ച രാവിലെ മുതൽ നടന്ന വിഭവസമൃദ്ധവും വിളംബരവുമായ കലവറ നിറയ്ക്കൽ ചടങ്ങോടെയാണ് 4 നാളുകളിലായി നടക്കുന്ന മഹോത്സവത്തിന് സമാരംഭം കുറിച്ചത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
6.5 പതിറ്റാണ്ടിലേറെ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ബേളൂർ താനത്തിങ്കാൽ ശ്രീ വയനാട്ടുകുലവൻ ദേവസ്ഥാനത്ത് വീണ്ടുമൊരു തെയ്യംകെട്ട് മഹോത്സവത്തിന് കാഹളമുയരുന്നത്. ഇതിന് സമാരംഭം കുറിച്ച് തിങ്കളാഴ്ച രാവിലെ മുതൽ നടന്ന കലവറ നിറയ്ക്കൽ ചടങ്ങ് വിഭവസമൃദ്ധവും ഭക്തജന സമ്പന്നവുമായി. നാനാഭാഗങ്ങളിൽ നിന്നും ധാന്യങ്ങളും ഫലങ്ങളും പച്ചക്കറികളുമായുള്ള ഘോഷയാത്രകൾ ദേവസ്ഥാനത്തെത്തിച്ചേർന്നു. വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും ബാൻഡ് മേളങ്ങളുടെയും അകമ്പടിയിൽ പുഷ്പാലങ്കൃതമായി വർണ്ണപ്പൊലിമയോടെ വന്നെത്തിയ കലവറ ഘോഷയാത്രകൾ മഹോത്സവത്തിന്റെ വരവിളിയും വിളംബരവുമായി മാറി. കുഞ്ഞിക്കൊച്ചി, ഏമ്പങ്കുടൽ, ബേളൂർ, കല്ലറിൽ, പാക്കം മൂത്താടി, കുറ്റിയാട്ട്, പോർക്കളം, ഏളാടി, വെള്ളച്ചാൽ, മൂരിക്കട, വെള്ളമുണ്ട, കുളങ്ങരടി, പാറക്കല്ല്, പാൽക്കുളം, ചക്കിട്ടടുക്കം പ്രാദേശിക സമിതികളാണ് ആഘോഷപൂർവ്വം കലവറ നിറച്ചത്. കൂടാതെ ബേളൂർ മലൂർ തറവാട്, ബേളൂർ മഹാശിവക്ഷേത്രം, ചെങ്കളം കരിച്ചേരി തറവാട്, പാൽക്കുളം ദേവീക്ഷേത്രം, തായന്നൂർ മഹാവിഷ്ണു ക്ഷേത്രം, അയറോട്ട് പാലപ്പുഴ വയനാട്ടുകുലവൻ ദേവസ്ഥാനം, മീത്തൽ ചെന്തളം കരിച്ചേരി തറവാട് വയനാട്ടുകുലവൻ ദേവസ്ഥാനം, ചെന്തളം പൊറോന്തിക്കാവ് ദേവസ്ഥാനം, ലാലൂർ താഴെ വയനാട്ടുകുലവൻ ദേവസ്ഥാനം, കള്ളാർ മഹാവിഷ്ണു ക്ഷേത്രം, പാണ്ഡ്യാലക്കാവ് ഭഗവതി ക്ഷേത്രം, പൊടവടുക്കം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, ബാത്തൂർ ഭഗവതി ക്ഷേത്രം, വേങ്ങയിൽ തറവാട് പൊടവടുക്കം, കോടോത്ത് കണ്ടത്തിൻപുരയ്ക്കൽ വയനാട്ടുകുലവൻ ദേവസ്ഥാനം, കൊട്ടോടി പേരടുക്കം ധർമ്മശാസ്താ ക്ഷേത്രം, കൊട്ടോടി വയനാട്ടുകുലവൻ ദേവസ്ഥാനം, എരുമക്കുളം അയ്യപ്പ ഭജന മന്ദിരം, കോടോത്ത് തെക്കേക്കര വയനാട്ടുകുലവൻ ദേവസ്ഥാനം, ഇരുവൽ വയനാട്ടുകുലവൻ ദേവസ്ഥാനം, പനത്തടി വയനാട്ടുകുലവൻ ദേവസ്ഥാനം എന്നിവ വകയായും മഹോത്സവത്തിന്റെ കലവറയിലേക്ക് ദ്രവ്യങ്ങളെത്തിച്ചു. ഇതോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം സംസ്ഥാന ദേവസ്വം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ദേവസ്ഥാനങ്ങളും ആചാരങ്ങളും നടപടികളും വിശ്വാസികളുമൊക്കെ ആചാരസ്ഥാനീയന്മാരിവിടെയുണ്ട്. ഒരു ദേവസ്ഥാനത്ത് എങ്ങനെയാണ് നമ്മുടെ ഓരോ പദവിന്യാസങ്ങളും എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചെല്ലാമുള്ള ഒരു ബോധം, ഒരു ചിന്ത ഭക്തജനങ്ങൾക്കും ഇവിടെ എത്തിച്ചേരുന്നവർക്കും എല്ലാം ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ അത് ആ ദേവാലയത്തിൻ്റെ വിശുദ്ധിയും പരിശുദ്ധിയും സംരക്ഷിക്കാനും അതിൻ്റെ ആത്മസംക്രമണം നടത്തുവാനും കഴിയുന്ന ഒരു സാഹചര്യം നിർത്താൻ കഴിയൂ.
ചടങ്ങിൽ ആഘോഷ കമ്മിറ്റി ചെയർമാൻ സി രാജൻ പെരിയ അധ്യക്ഷനായി. രാജ്മോഹൻ ഉണ്ണിത്താൻ MP, E Chandrasekharan MLA എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കോടമ്പുളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജ, കാഞ്ഞങ്ങാട് സംയുക്ത മുസ്ലിം ജമായത്ത് general secretary Basheer Vellikoth, Nayikkayam saint Jude's church വികാരി ഫാദർ ഷിൻഡോ പുലിയുമ്പിൽ, ഉദയപുരം ദുർഗാ ഭഗവതി ക്ഷേത്രം രക്ഷാധികാരി NP Balasubramanian എന്നിവർ ആശംസകൾ നേർന്നു. ആഘോഷ കമ്മിറ്റി ജനറൽ കൺവീനർ പി ഗോപി സ്വാഗതം പറഞ്ഞു. മാർച്ച് 28 വരെയുള്ള 4 നാളുകളിലായി നടക്കുന്ന തെയ്യംകെട്ട് മഹോത്സവത്തിലെ സുപ്രധാന ചടങ്ങായ കണ്ടനാർക്കേളൻ തെയ്യത്തിന്റെ ബപ്പിടൽ 27-ന് രാത്രിയിലും കുലപൂർവികനായ വയനാട്ടുകുലവന്റെ ചൂട്ടൊപ്പിക്കൽ ചടങ്ങ് സമാപന ദിവസം വൈകുന്നേരവും നടക്കും. News bureau, Rajapuram.